കാരണം റസൂലുള്ളാഹിയുടെ ജീവിതം ഇങ്ങനെ പഠിച്ചു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മതയ്ക്ക് സൂക്ഷ്മതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നൊരു മതമാണ് ഇസ്ലാം മതം. ഇസ്ലാം എന്താണെന്ന് ചോദിച്ചാൽ അനുസരണം, ഇബാദത്ത്, അതൊക്കെ നിങ്ങൾ പറഞ്ഞോളി. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നിഷ്പക്ഷമായി ഇനി കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, മോനെ ഇത് സമാധാനത്തിന്റെ മതമാണ് പറഞ്ഞാൽ അതിനിപ്പോ ആയിക്കോട്ടെ എന്ന് തന്നെ പറയുള്ളൂ, സമാധാനത്തിന്റെ മതമാണല്ലോ. പക്ഷെ ഈ നിൽക്കുന്ന കുട്ടിക്ക് നിങ്ങൾ എങ്ങനെ സമാധാനം പറഞ്ഞു, സമാധാനം എന്നത് അവൻ എങ്ങനെയാ മനസ്സിലാക്കി കൊടുക്കുക? കഴിയില്ല. അതൊരു അമൂർത്തമായ ക്വാളിറ്റിയാണ്. നിങ്ങളത് എപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ നമ്മളെ മതത്തിന് തന്നെ കൊടുത്തിരിക്കുന്ന പല സാധനങ്ങളും അതെന്താ എന്തോ ഒരു പോത്താമ്പിയ എന്നുള്ളൊരു ഒരു രീതിയാണ്. ഇസ്ലാം സമാധാനമാണ് പറഞ്ഞാൽ നിങ്ങളതെങ്ങനെ വീട്ടിൽ കാട്ടിക്കൊടുക്കുക? അല്ലെങ്കിൽ ഓൻ്റെ ജീവിതത്തിൽ ഇത് എങ്ങനെ നിങ്ങൾ ഇതിനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാട്ടിക്കൊടുക്കും? എല്ലാത്തിനൊന്ന് ട്രാൻസ്ലേഷൻ വേണ്ടേ? ഇപ്പൊ ഞാനിവിടെ ഇരിക്കും, ഈ മലയാളത്തിൽ പ്രസംഗിക്കുന്നുണ്ട്. ഇവിടെ തമിഴിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഒക്കെ സായിപ്പന്മാരാണ്, മലയാളം അറിയാത്തവരാണ്. ഞാൻ ഈ പറയുന്നത് നല്ലതാണെങ്കിൽ ഇതിനൊന്ന് എന്താന്ന് മൊഴിമാറ്റം നൽകി പറയണ്ടേ? എന്നാലല്ലേ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. യേശു സ്നേഹത്തിന്റെ, എന്നിട്ട് ഈ സ്നേഹം മനസ്സിലായി കുട്ടികൾക്ക് ഇത് ഇതൊരു ഒരു മൂർത്തഭാവമാക്കി കാട്ടിക്കൊടുക്കണ്ടേ? ഞാൻ ഈ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഓരോ മതത്തിൻ്റെയും കുട്ടികളോട് ഇതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വാക്കുകൾ കണ്ടുപിടിക്കുക. നിങ്ങളൊന്ന് നിങ്ങളുടെ കുട്ടികളോട് നാളെ മുതൽ പറഞ്ഞു നോക്കൂ, എന്താ മോനെ മതം? മതം എന്ന് പറയുന്നത് അത് സൂക്ഷ്മതയാണ്. ഇസ്ലാം മതം എന്ന് പറയുന്നത് സൂക്ഷ്മതയാണ്. പ്രത്യേകിച്ച് എന്താ സൂക്ഷ്മത? എല്ലാ കാര്യത്തിലും സൂക്ഷ്മത പാലിക്കണം. രാവിലെ നീ ഉറങ്ങുന്ന കാര്യത്തിൽ നിനക്ക് സൂക്ഷ്മത വേണം, കിടക്കുന്ന കാര്യത്തിൽ സൂക്ഷ്മത വേണം. നിന്നെക്കാൾ ബഹു പിന്നെ വയസ്സ് മൂത്തവരോട്, അച്ഛനമ്മമാരോട്, ഗുരുജനങ്ങളോട്, സഹപാഠികളോട്, സഹധർമ്മിണിയോട്, മക്കളോട് ഒക്കെ നീ സൂക്ഷ്മത പാലിക്കണം. നിന്റെ എല്ലാ ജീവിതത്തിലും നീ സൂക്ഷ്മത പാലിക്കണം. നീ ഫോൺ എടുത്ത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കണം. നീ രാവിലെ ഓരോ വസ്തുക്കൾ നിന്റെ അടുക്കളയിൽ എടുത്ത് ഉപയോഗിക്കുമ്പോൾ, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, ഇതൊക്കെ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആജ്ഞാപിച്ചിട്ടുള്ളൊരു മതത്തിന്റെ സന്തതിയാണ് മോനെ നീ. നീ കുളിക്കുമ്പോൾ, കിടക്കുമ്പോൾ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിന്റെ പ്രൈവറ്റ് ജീവിതത്തിൽ, നിന്റെ ലൈംഗിക ജീവിതത്തിൽ എല്ലാം നീ സൂക്ഷ്മത പാലിച്ച് നോക്ക് എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് മനസ്സിലാവും. ഞാനൊരാൾ ആരും കാണാതെ ഉള്ളിൽ തെറി വിളിച്ചാൽ പോലും ആ ഉള്ളിൽ തെറി വിളിക്കുന്നത് പോലും സൂക്ഷ്മതയുടെ അപ്പുറം നിൽക്കുന്ന ദൈവം മനസ്സിലാക്കുമെന്ന് പറഞ്ഞു കൊടുത്ത് ആ കുട്ടിക്ക് കാര്യം മനസ്സിലാവും. അല്ലാതെ ഇസ്ലാം സമാധാന ആണ്, സമാധാനത്തിന്റെ മതം തന്നെയാണ്. പക്ഷെ നമ്മളതെങ്ങനെയാണ് മറുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക?
ഇവിടെയാണ് നമ്മളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഓരോ ഡെഫിനിഷനിലും നമ്മളത് കയറ്റി വെച്ചു. ഇനി അതിനങ്ങോട്ട് പിന്നോട്ടും പോരാൻ വയ്യ, അങ്ങോട്ട് മുന്നോട്ട് പോരാനും വയ്യ എന്ന നിലയിൽ ഓരോരുത്തരും ഇങ്ങനെ ഓരോ ഊരാക്കുടുക്കിൽ കൊണ്ട് എത്തിച്ചിട്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ എൻ്റെ ചെറുപ്പക്കാരായിട്ടുള്ള നിങ്ങൾ ഇത്ര ഇവിടെ ശ്രവിക്കുന്നവർ ഒന്ന് പറയാൻ മനസ്സിലാക്കണം, നിങ്ങൾ ഇസ്ലാമിൻ്റെ അനുഭാവികളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് അടുത്ത തലമുറയും നിങ്ങളിൽ നിന്ന് ഞങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹവും മറ്റു സമൂഹവും ആവശ്യപ്പെടുന്നത് സൂക്ഷ്മതയുള്ള ജീവിതമാണ്. അങ്ങനെ സൂക്ഷ്മതയുള്ള ജീവിതം എന്തിനാന്നാ ഖുർആൻ പറയുന്നത്? തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടെന്ന്. തഖ്വ ഉണ്ടെങ്കിൽ എന്തുണ്ടാവുള്ളൂ? തൗഫീഖും ഹിദായത്തൊക്കെ പൂർണ്ണാവുള്ളൂ. അപ്പോഴാണല്ലോ ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടായി ഒരാൾ മതത്തിൽ പൂർണ്ണനാകുന്നത്. ഈ സൂക്ഷ്മതയുടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാ വിഷയത്തിലും ഇത്രയധികം വിധി നിഷേധങ്ങളുള്ളൊരു മതം വേറെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇന്ന ഇന്ന വിധികൾ, ഇന്ന ഇന്നതെല്ലാം ചെയ്യണം, ഇന്ന ഇന്നത് ചെയ്യരുത്. ഹദീസൊക്കെ അവിടെ വെടി, ഹദീസിലല്ലാതെ തന്നെ ഖുർആന് മാത്രം വെച്ചൊന്ന് നോക്കിയാൽ ഹദീസുകളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എന്നാൽ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? സൂക്ഷ്മതയോടുകൂടി ഓരോ ദിവസം ആചരിക്കേണ്ടവ, ആരാധനയിൽ ആചരിക്കേണ്ടവ. നമസ്കാരം എങ്ങനെയായിരിക്കണം, എന്താണ് നോമ്പ്, എന്താണ് സാമ്പത്തിക ശുദ്ധീകരണം, എന്താണ് അംഗശുദ്ധീകരണം എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ ലോകത്തിനോട് പറഞ്ഞ് അനുയായികളോട് ആവശ്യപ്പെടുന്നൊരു മതമാണ് സൂക്ഷ്മതയുള്ള മതം. ഇങ്ങനെ സൂക്ഷ്മതയുള്ള ഒരാളൊരു രാജ്യത്തുണ്ടായാൽ, ഒരു പഞ്ചായത്തിൽ ഒരാളുണ്ടായാൽ മതി, അയാൾക്ക് ചുറ്റും ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഡൈനാമിസം വർക്ക് ചെയ്യും. അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ളതായിട്ടാണ് ലോകത്തിൽ എവിടെയും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി റസൂലാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന നബുവത്തൊക്കെ കിട്ടുന്നതിൻ്റെ മുമ്പും അദ്ദേഹത്തിന് സ്വഭാവ വൈശിഷ്ട്യമുണ്ടായിരുന്നു. ദീൻ എന്താണെന്ന് ചോദിക്കപ്പെടുന്ന ഒരു ഹദീസ് എനിക്ക് ഓർമ്മ വരികയാണ്. നിങ്ങൾ അംഗീകരിക്കുന്ന ഹദീസാണോന്ന് എനിക്കറിയില്ല. ആ ഹദീസിൽ ചോദിക്കുകയാണ് ഒരു സഹാബി, എന്താണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ദീൻ എന്താണ് റസൂലെ എന്ന് ചോദിച്ചാൽ എന്ത് പറയണമെന്ന് ചോദിച്ചപ്പോൾ അവിടെ പറയാണ് സൽസ്വഭാവം അല്ലേ? അങ്ങനെ ഒരു ഹദീസുണ്ടോ? ആ ഹദീസ് നിങ്ങളൊക്കെ അംഗീകരിക്കുമോ? അറിയില്ല. ഏതായാലും അങ്ങനത്തെ ഒരു ഹദീസിൽ പറയാണ് സൽസ്വഭാവം. സൽസ്വഭാവം എന്നാണ് സാധാരണ എന്നുള്ള ട്രാൻസ്ലേഷൻ. പക്ഷെ ഞാൻ പറയും സ്വഭാവ വൈശിഷ്ട്യം എന്ന ആണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. സ്വഭാവത്തിൽ വൈശിഷ്ട്യമുള്ളത് കൊണ്ടാണ്, വിശിഷ്ടമായ സ്വഭാവമുള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹിയ അൽ അമീൻ എന്നാണ് അന്നത്തെ എല്ലാ ആളുകളും വിളിച്ചിരുന്നത്. ആർക്കും അതിലൊരു തർക്കമില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം വിളിച്ചു കൂട്ടിയിട്ട് അവിടുത്തെ ഖുറൈശി ഗോത്രത്തിന്റെ എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, ഈ കുന്നിന്റെ അപ്പുറത്ത് നിന്ന് നമ്മളെ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോ ആ സമൂഹം ഒന്നടങ്കം പറയും, അല്ലയോ അൽ അമീനായിട്ടുള്ള മുഹമ്മദേ, അബ്ദുള്ളയുടെ മകനായിട്ടുള്ള മുഹമ്മദെ, ഞങ്ങൾ വിശ്വസിക്കും, കാരണം നീ അൽ അമീനാണ്.
ഒരു ഒരു കുട്ടിക്കും ഒരു ഒരു അക്ഷരം മറുത്തു പറയാനുണ്ടായിരുന്നില്ല. ഞാൻ നുണ പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചാൽ നീ പറഞ്ഞാ വിശ്വസിക്കും. ഈ അർത്ഥത്തിലേക്ക് ഉയർന്ന സ്വഭാവ വൈശിഷ്ട്യമായിരുന്നു ദീൻ. എന്നിട്ട് ഏകദേശം ആ ഹദീസിന്റെ അവസാനം പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും ഈ ചോദ്യം ആവർത്തിക്കുമ്പോൾ ചോ അവസാനം പറയും ലാ തക്ലബ് എന്ന് പറഞ്ഞാൽ എന്താ? നീ കോപിക്കരുത് എന്ന്. ആ കോപിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അവനവന്റെ കൺട്രോള് പോകാത്തവനായിട്ട് മാറുക എന്നുള്ളതാണ്. അത് കോപത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒന്നിലും അധികരിക്കാത്ത ഒരവസ്ഥയിലേക്ക് നീ മാറുമ്പോൾ മതം അതാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹദീസുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അദ്ദീനു നസീഹ. ദീൻ അത് ഗുണകാംക്ഷയുള്ളതാണെന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഇത് തെളിയിക്കപ്പെടേണ്ടോടത്ത് ഇന്ന് എല്ലാ മതങ്ങളെയും പല പൂട്ടിൽ നിന്നുകൊണ്ട് പല പൂട്ടിട്ട് പല വഴിയിൽ പല ജയിലിൽ നമ്മളിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. അവരത് കടന്ന് ഈ തോട് കടന്നിട്ട് പുഴ കടക്കാൻ വയ്യാറുന്നൊരവസ്ഥയിലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മളൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ തോടൊന്ന് കടന്നിട്ട് വേണ്ടേ നമ്മൾ പുഴയെ കുറിച്ച് ചിന്തിക്കാൻ. ഓരോ മതത്തിൽപ്പെട്ടവരും ഓരോ തോടിന്റെ കരയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ചാടി കടക്കാനും വയ്യ, ഇറങ്ങി കടക്കാനും വയ്യ, ഇതിലും വലിയ പുഴ കടക്കാണ്ട്. പക്ഷെ ഇതാണ് ഇപ്പൊ നമ്മളെ വിഷയം. ഈ രീതിയിലേക്ക് നമ്മളൊക്കെ കൊണ്ട് എത്തിക്കുന്നുണ്ട് കുടുംബജീവിതം, നമ്മുടെയൊക്കെ മതജീവിതം. മതജീവിതം അദ്ദീനു നസീഹ ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതായത് ദീൻ എന്ന് പറയുന്നത് ഇഹപര ലോകത്തിലുള്ള ഗുണകാംക്ഷയാണ്, ഗുണം നൽകുന്നതാണ് ദീൻ. ഇന്ന് എങ്ങനെയാ കുട്ടികൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? ഗുണമോ? രാവിലെ നീച്ച് നിസ്കരിക്കലാ ഗുണം. ആ സമയത്ത് കിടന്നുറങ്ങി എന്തോ ഒരു സുഖമാണ്. ജപ്പളാ കിടന്നുറങ്ങൽ ഞാൻ രാത്രി ഒന്നരക്കാണ്. എന്തേ പറ്റി? വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും എല്ലാവരും പോയിട്ട് വേണ്ട എനിക്ക് പോകാൻ. ഇത് പൂട്ടേണ്ട പരിപാടി എനിക്ക്, കേവാ ദേവാലയം പൂട്ടേണ്ട പരിപാടി എനിക്കല്ലേ. ഞാനാണ് ഈ നാട്ടില് ഫേസ്ബുക്കൊക്കെ പൂട്ടല് എന്നാണ് നമ്മളെ കുട്ടികളൊക്കെ ടെൻഡർ എടുത്തിരിക്കുക. ഇതിലങ്ങനെ സമയം പോകണമെന്ന് നമ്മൾ അറിയണില്ല. നമ്മളൊക്കെ ഓരോ ടെക്നോളജി മതത്തിലേക്ക് മതം മാറിക്കഴിഞ്ഞു. വിഭാഗം നോക്കാതെ എല്ലാവരുടെ കയ്യിലും ആൻഡ്രോയിഡ് ഫോണ് അല്ലെങ്കിൽ ഐഫോണ്. ആ കാര്യത്തിൽ നമ്മളൊക്കെ ഏകീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. സ്വാമീൻ്റെ കയ്യിൽ ഐഫോണ്, ഉസ്താദിൻ്റെ കയ്യിൽ ഐഫോണ്, സന്യാസിൻ്റെ കയ്യിലും ഐഫോണ്, പള്ളിയിലച്ഛൻ്റെ കയ്യിലും ഐഫോണ്, തിരുമേനിൻ്റെ കയ്യിലും ഐഫോണ്, ബിഷപ്പിൻ്റെ കയ്യിലും ഐഫോണ്. ഇനിയിപ്പോൾ അതാ, അതുകൊണ്ട് നമ്മളൊക്കെ ഐഫോൺ മതക്കാരായി മാറുക.
വ്യത്യസ്തത നിറഞ്ഞ ഇത്തരം പ്രഭാഷണങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഇസ്ലാമിക് സ്പീച്ച് എന്ന ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക.